യോജിപ്പിക്കാം തൃക്കരങ്ങളാൽ നയിച്ചിടുക തിരുഹിതം. യോജിപ്പിക്കാം തൃക്കരങ്ങളാൽ നയിച്ചിടുക തിരുഹിതം.
നിങ്ങളുടെ കുടുംബജീവിതം തീരണമെന്ന ആഗ്രഹത്തോടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഇന്ന് ദേവാലയത്തിൽ ഇരു ഭവനങ്ങൾ ഒരുമിച്ച് ആലോചിച്ചതിൻ്റെ പ്രകാരം ഇന്ന് നിങ്ങളെ ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്ന സ്ഥാനത്ത് കുടുംബജീവിതത്തിൻ്റെ സന്തോഷത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുന്നു. അന്യോന്യം ഭാരങ്ങൾ പങ്കിടുവാനും സന്തോഷം പങ്കിടുവാനും ജീവിതത്തിൻ്റെ വിവിധ അനുഭവങ്ങളുടെ നടുവിലൂടെ മുൻപോട്ട് പോകുവാനും നിങ്ങൾക്ക് സാധിക്കണം. അതാകുന്നു നിങ്ങളുടെ കുടുംബം.
ദൈവത്താൽ നീതീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ സാക്ഷ്യത്തിൽ ഒരുങ്ങി വന്നിരിക്കുന്ന വിശ്വാസികളെ, കർത്താവ് നിങ്ങളുടെ പ്രയത്നങ്ങളുടെ കൂലി ഒന്ന് 30ആയും ഒന്ന് 60ആയും ഒന്ന് 100ആയും നിങ്ങൾക്ക് നൽകട്ടെ. എല്ലായ്പ്പോഴും നന്മകൾ താൻ നൽകട്ടെ. നമ്മുടെ കർത്താവിന്റെ സ്ലീബ രാപ്പകൽ നിങ്ങളോടുകൂടെ ഇരുന്ന് തിന്മപ്പെട്ടവനിൽ നിന്നും അവന്റെ സൈന്യങ്ങളിൽ നിന്നും എല്ലായ്പ്പോഴും നിങ്ങളെ കാത്തുകൊള്ളുകയും ചെയ്യുമാറാകട്ടെ.
ആമീൻ.
ആ കല്യാണ വിരുന്നിനെ ക്ഷണിക്കപ്പെട്ടിരിക്കുന്ന തോഴ്മക്കാരോടുകൂടെ നിന്റെ നിത്യസന്തോഷങ്ങൾക്ക് ഞങ്ങളെയും നീ ക്ഷണിക്കണമേ. ഞങ്ങൾ അവരോടുകൂടെയും അവരുടെ ഇടയിലും നിനക്കും നിൻ പിതാവിനും പരിശുദ്ധ സ്തുതിയും സ്തോത്രവും കരേറ്റുകയും ചെയ്യുമാറാകണമേ. ഹോശോ കുൽസുബാൽ ലവൽ മീൻ.
സുന്ദരി സഭേ, നിന്നിൽ മാലിന്യം ഇല്ലേതുമേ.
മശിഹാരാജൻ തൻ കുരിശാൽ നിന്നെ കാത്തിടുന്നു.
ഹല്ലേലൂയ, ഓ ഹല്ലേലൂയ. ബാരിക്കുമോ.
നന്മയിനനുഗ്രഹം മുൻപിടുന്നവനേ നീ. ഹാലേലൂയ, ഹാലേലൂയ. മാന്യമമുടിതൻ ശിരസിൽ ചൂട്ടുന്നു. ബാരിക്കുമോ.
നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിനോട് അനുഗ്രഹങ്ങളും കരുണയും അപേക്ഷിക്കണം.
അനുഗ്രഹിക്കുന്നവനായ കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിച്ച് സഹായിക്കണമേ.
എല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ.
ഞങ്ങളെയും യോഗ്യരാക്കട്ടെ.
ലോകത്തിന് ജീവനും രക്ഷയും പ്രസംഗിക്കുന്ന മത്തായി ശ്ലീഹ എഴുതിയ ജീവൻ നൽകുന്ന പ്രസംഗമായ നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ വിശുദ്ധ ഏവൻഗേലിയോൻ.
വന്നവനും വരുവാനിരിക്കുന്നവനും വാഴ്ത്തപ്പെട്ടവനാകുന്നു. നമ്മുടെ രക്ഷയ്ക്കായി തന്നെ പിതാവിന് സ്തുതി. തന്റെ അനുഗ്രഹം നാമെല്ലാവരുടെ മേൽ എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ കന്യകമറിയാമിൽ നിന്ന് ജഡമെടുത്ത ദൈവമായി ജീവന്റെ വചനമായ നമ്മുടെ കർത്താവും ദൈവവും രക്ഷിതാവുമായിരിക്കുന്ന യേശു മശിഹായുടെ പരസ്യ ശുശ്രൂഷ നാളുകളിൽ കുടുംബജീവിതത്തെ പറ്റി ഇപ്രകാരം പഠിപ്പിച്ചു.
ഞങ്ങൾ കൊണ്ടാടുന്നു.
ഈശോ തമ്പുരാൻ ഈ വചനങ്ങളെ പറഞ്ഞു തീർന്ന ശേഷം ഗലീലയിൽ നിന്ന് യാത്ര പുറപ്പെട്ട് യോർദാന്റെ അക്കരെ യഹൂദ്യയുടെ അതിർത്തിയിലേക്ക് എഴുന്നള്ളി. വളരെ പുരുഷാരം തന്റെ പിന്നാലെ ചെന്നു. അവിടെ വെച്ച് അവരെ താൻ സൗഖ്യമാക്കി. പരീശന്മാർ അവന്റെ അടുക്കൽ വന്നവനെ പരീക്ഷിച്ചുകൊണ്ട് യാതൊരു കാരണത്താലെങ്കിലും ഒരുത്തന് തന്റെ ഭാര്യയെ ഉപേക്ഷിപ്പാൻ ന്യായമാകുന്നുവോ എന്ന് ചോദിച്ചു. അപ്പോൾ താൻ അവരോട് ഉത്തരമായി അരുളി ചെയ്തത്, ആദിയിൽ സൃഷ്ടിച്ചവൻ അവരെ ആണും പെണ്ണുമായി സൃഷ്ടിച്ചു എന്നും ഇതുകൊണ്ട് പുരുഷൻ തന്റെ പിതാവിനെയും തന്റെ മാതാവിനെയും വിട്ട് തന്റെ ഭാര്യയോട് ചേർന്നിരിക്കും, അവർ ഇരുവരും ഒരു ജഡമായി തീരുമെന്നരുളി ചെയ്തു എന്നുള്ളത് നിങ്ങൾ വായിച്ചിട്ടില്ലയോ? ആകയാൽ അവർ രണ്ടല്ല, ഒരു ശരീരമത്രേ. അതുകൊണ്ട് ദൈവം കൂട്ടിച്ചേർത്തതിനെ മനുഷ്യൻ വേർപിരിക്കരുത്. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ.
നിന്റെ ആത്മാവോടുകൂടെയും ഉണ്ടായിരിക്കട്ടെ.
തൻ കൃപയാലിവരെ വാഴ്ത്തട്ടെ ദേവാ, കൃപ
ചെയ്യണമേ നീ.
വയ്ക്കപ്പെടുന്ന തലകളും പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ വാഴ്ത്തപ്പെട്ട് പൂർണ്ണമാക്കപ്പെട്ടിരിക്കുന്നു.
ആമേൻ.
വാനിൽ നിന്നോരു മകുടം കർത്തനിൽ നിന്നിങ്ങിറങ്ങി മണവാളൻ ശിരസിന്മേൽ കവന ചൂട്ടിയിടുന്നു.
നാഥാ കാരുണ്യമേ, കഹനന്മാർ ശംശാനന്മാർ ദമ്പതികളെയും മൊഴിയാൽ മണവറയിൽ സന്തോഷിപ്പിക്കാം.
ക്ലിലോബീദേ ദുമോറാൻ മെൻസ്മായോ സോയാഗ്നോഹേ ലഗൽ സോയോയേ ക്ലീലോത് കഹനോ സോയേ ബരീഷേ.
അനുഗ്രഹം നിറഞ്ഞോരു വലങ്കൈ ഇവർ മേലാവസിപ്പിച്ച് ദമ്പതികളെയും ശിരസിൽ മുടിയെയും വാഴ്ത്തിയിടണമേ.
കർത്താവ് നീതിയുടെ കിരീടത്താൽ നിന്നെ കിരീടം ധരിപ്പിക്കട്ടെ. നാശമില്ലാത്ത അലങ്കാരങ്ങളാൽ നിന്നെ അലങ്കരിക്കട്ടെ. ശത്രുവിൻ്റെ സകല ശക്തിക്ക് നേരെ തോറ്റുപോകാത്ത ആയുധം നിന്നെ ധരിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ.
ക്ലിലോബീദേ ദുമോറാൻ മെൻസ്മായോ സോയാഗ്നോഹേ ലഹസിനോയോയേ ഗ്ലീലോ കഹനാസോയേ ബരീഷേ.
രക്ഷകൻ നീതിയിൻ മുടിയെ നിങ്ങൾക്കായി മുടങ്ങിയിടട്ടെ. തിരുപുത്ര വിശുദ്ധാത്മനു സ്തോത്രം പാടിയിടുവിൻ.
വാനിൽ നിന്നോരു മകുടം കർത്തനിൽ നിന്നിങ്ങിറങ്ങി മണവാട്ടി ശിരസിന്മേൽ കഹന ചൂട്ടിയിടുന്നു.
കർത്താവ് നീതിയുടെ കിരീടത്താൽ നിന്നെ കിരീടം ധരിപ്പിക്കട്ടെ. നാശമില്ലാത്ത ആഗ്രഹിക്കുന്ന അലങ്കാരങ്ങളാൽ നിന്നെ അലങ്കരിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായിക്ക് സ്തുതി കരേറ്റിയും കൊണ്ട് നിന്റെ ആയുഷ്കാലമൊക്കെയും സന്തോഷിക്കുമാറാകാം.
ആമീൻ.
മനുഷ്യരുടെ ആയുസ്സിൽ പ്രിയമുള്ള കർത്താവ് നിങ്ങളുടെ ആയുസ്സിലും പ്രിയപ്പെടുകയും നിങ്ങളുടെ കൂട്ടായ്മയെ വാഴ്ത്തുകയും ചെയ്യട്ടെ. സ്വർഗീയ മണവാളനാകുന്ന മശിഹ സത്യത്തിന്റെ മണവാൺമ കൊണ്ട് നിങ്ങളുടെ മണവാളനെ മുദ്രയിടട്ടെ. മശിഹ തന്റെ സഭയെ സന്തോഷിച്ചതുപോലെ നിങ്ങളും അന്യോന്യം സന്തോഷിക്കണം. അനുഗ്രഹങ്ങളുടെ വലം കൈ നിങ്ങളുടെ മേൽ വന്നാവസിച്ച് സകല ഉപദ്രവങ്ങളിൽ നിന്നും നിങ്ങളെ കാത്തുകൊള്ളട്ടെ. സമാധാനത്തിന്റെ മാലാഖ നിങ്ങളോട് കൂടെ ഇരുന്ന് ആകൽ ക്രിസ്തുയുടെ വഞ്ചനയിൽ നിന്ന് നിങ്ങളെ കാത്തുകൊള്ളട്ടെ. കർത്താവിന്റെ നാമം നിങ്ങളുടെ മേൽ വിളിക്കപ്പെട്ടിരിക്കയാൽ സകല ജാതികളും സന്തോഷിച്ച് സ്തുതി പാടട്ടെ. ദൈവം ഐശ്വര്യങ്ങൾ കൊണ്ടും സമ്പത്ത് കൊണ്ടും സകല ഭാഗ്യങ്ങൾ കൊണ്ടും നിങ്ങളെ അഭിവൃദ്ധിപ്പെടുത്തട്ടെ. പാപിനിയായ സ്ത്രീയുടെ പാപങ്ങൾ പരിഹരിച്ചതുപോലെ നിങ്ങളുടെ കടങ്ങളും പാപങ്ങളും പരിഹരിക്കപ്പെടുമാറാകട്ടെ. വലതുഭാഗത്തെ കള്ളനെ പോലെ നിങ്ങളും സ്വർഗരാജ്യത്തിന് അവകാശികളായി തീരട്ടെ. മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ച മണവാട്ടിയുമായി ഉടമ്പടി ചെയ്യുവാൻ സീനായി പർവ്വതത്തിലിറങ്ങിയ അത്യുന്നതൻ നിങ്ങളെയും നമ്മുടെ സർവ്വസംഘത്തെയും വാഴ്ത്തുമാറാകട്ടെ. സ്വർഗത്തിന്റെയും ഭൂമിയുടെയും നാഥന് നാം സ്തുതി കരേറ്റുകയും ചെയ്യണം. ഓശോ വബുകുൽ സുബാൽ.
ഏദൻ തോട്ടത്തിനുടയോനേ, എന്നെ വേൾക്കുവാൻ വന്നവൻ നീ.
ഇളം കാറ്റത്തു കൊണ്ടുപോകാ ഉല്ലാസം എനിക്കവിടെയുണ്ട്.
കർത്തനേ, എന്നെ
വിളിക്കായി നീ നിശ്ചയിച്ച മണവാട്ടിയായ ഞാൻ വിശുദ്ധനാം സത്യമണവാളാ, കരുണ ചെയ്കെന്നിൽ ശരണം നീ.
വാസുധനെ വലങ്കൈ നീട്ടി വാഴ്ത്തിയിടേണമേ നീ.
മണവാളനെയും മണവാട്ടിയെയും ശിരസിൻ മുടിയെയും നീ.
വാഴ്ത്തുക നാഥ ദമ്പതികളെയും അവരവർ നാമത്തിൽ നീ.
വാഴ്ത്തുക ഇവരിൽ ജീവിതകാലം വെളിവിൻ ലോകേ നീ.
ഈ നിൻ ജനവും എന്നേക്കും വാഴ്ത്തപ്പെടേണം.
വാഴ്ത്തിടണമേ ഇഹ പരലോകെ വാഴ്വാനിവരെ നീ. മഴയായി കുളിരായി തഴുകും കനവ് ഒളിയായി നിറയാം ഒരു കുടുംബമായി. മഴയായി കുളിരായി തഴുകും കനവ് ഒളിയായി നിറയാം ഒരു കുടുംബമായി. ശാരോനിലെ പനിനീർക്കണം സ്നേഹമാ ഒരു തേനിൻ ഭവനം.
ശാരോനിലെ പനിനീർക്കണം സ്നേഹമാ ഒരു തേനിൻ ഭവനം.
സ്തുതിയായി ലയമായി അനവരതം പാടാം. സ്തുതിയായി ലയമായി അനവരതം പാടാം.